ഇന്നിതാ രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴയെന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി തുടങ്ങിയത്, രാത്രി ഒരു വൈകുന്നേരമായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇതുവരെ നിന്നിട്ടില്ല, അലക്കിയതൊന്നും ഉണങ്ങിയിട്ടില്ല. നമുക്കാണെങ്കിൽ കുറേ അലക്കിയതൊക്കെ ഉണ്ടായിരുന്നു, ഉണങ്ങിയിട്ടൊന്നുമില്ല. പക്ഷെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ മഴ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യം തന്നെയായിരിക്കും. പക്ഷേ എൻ്റെ വീട്ടിൽ തുത്തൂനോ അല്ലെങ്കിൽ എൻ്റെ ഉപ്പാക്കൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ മഴ. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നത്. ഓരൊക്കെ രാവിലെ ഇങ്ങനെ ചെറിയ വെയിലൊക്കെ ഉള്ളതാണ് ഓൽക്ക് ഇഷ്ടം. എനിക്കാണെങ്കിൽ ഇങ്ങനെ മഴ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കിങ്ങനെ ഈ മഴയത്ത് അടുക്കളയ്ക്ക് പോകാനൊന്നല്ല തോന്നുക, നമുക്ക് എന്ത് ചെയ്യാനാ, മൂടി പൊതിച്ച് ഇങ്ങനെ കിടക്കുക, അതിൻ്റെ ആ സൗണ്ട് കേട്ട് ഇങ്ങനെ കിടക്കുക, മഴ പെയ്യണ സൗണ്ടും കേട്ട് നല്ല പൊതിച്ചുറങ്ങുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ, അതാണ് നമുക്കിഷ്ടം. പക്ഷേ അങ്ങനെ കിടക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ വേഗം കിച്ചണിലേക്ക് പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിട്ടോ. അപ്പോൾ പുട്ടും കടലക്കറിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന പുട്ടുപൊടി ചാക്കരിയായിരുന്നു. അപ്പോൾ അത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഇന്നലെ എൻ്റെ കെട്ടിയവൻ എന്നോടുള്ള സ്നേഹം കൊണ്ട് കുറച്ച് പൊറാട്ടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുട്ടുണ്ടാക്കിയില്ല. അപ്പം ഞാൻ പൊറോട്ടയും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അത് പിന്നെ ഞാൻ പൊടിച്ചിട്ട് ജസ്റ്റ് പൊടിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്ന് രാവിലെ അതുകൊണ്ട് നല്ല സുഖമായി, നമ്മൾ വേഗം പുട്ടുണ്ടാക്കി അതിലേക്ക് കടലക്കറി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവരും കഴിച്ചു, ഇതുമ്മ കഴിച്ചു, പിന്നെ എൻ്റെ കെട്ടിയവനൊക്കെ കഴിച്ചു. അപ്പോൾ അതങ്ങനെ അവിടെ അവർക്കൊക്കെ കൊടുത്തു. അങ്ങനെയുള്ള പണികളൊക്കെ ആയിരുന്നു രാവിലെ. അപ്പോൾ ഞാൻ രാവിലെ ആ മഴയൊക്കെ ആയപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാം. പിന്നെ കറണ്ട് പോവുക വരിക പോവുക വരിക, മഴ പെയ്താൽ പിന്നെ ഇവിടത്തേക്ക് അവസ്ഥ ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാനൊന്നിനൊന്നുള്ള ഒരു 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 ഉന്മേഷമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ തല ആ ഒരു ഇതും വേണ്ടോ, അപ്പോൾ ഫുഡ് കഴിച്ചിങ്ങനെ കൊണ്ടുവരാം കേട്ടോ പ്ലേറ്റ്. ഓൾ മദ്രസൊക്കെ വിട്ട് വന്ന് പിന്നെ മഴയാണെങ്കിലും മദ്രസക്കൊക്കെ എങ്ങനെയൊക്കെയോ എഴുന്നേറ്റ് പോയി മദ്രസൊക്കെ വിട്ട് വന്ന് ഫുഡ് കഴിച്ച് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കൊരു ചായ ഉണ്ടാക്കട്ടെ എന്ന് കരുതി അങ്ങനെ പോന്നതാണ്. ഇച്ചിരി പിന്നെ ഇച്ചിരി ചായ ഉണ്ടാക്കണം. മധുരപ്പം ഇന്ന് ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇത്തിരി ഇട്ടിട്ടുണ്ട്. ഒരു എന്താ പറയുക, ചായൻ്റെ ഒരു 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 സുഖത്തിന് നമ്മൾ ഈ ഇത്തിരി ഉപ്പിട്ടാലേ എല്ലാം റെഡിയാവുമെന്നറിയില്ല, അതേപോലെ ഇച്ചിരി മധുരം ഇട്ടിടുമ്പോൾ ഒരു സാധനം, അല്ലാതെ നമ്മൾ രണ്ടോ മൂന്നോ സ്പൂണൊന്നല്ല, ഒരു കാൽ സ്പൂണൊക്കെ ഇടുള്ളൂ. അത് അത്രയും ചായക്ക് കാൽ സ്പൂണൊക്കെ ഇട്ടാൽ അറിയാൻ പോലും ഇല്ല കേട്ടോ. പക്ഷെ എന്നാലും ഒരു ചെറിയൊരു ഒരു ഒരു ഇതുണ്ടായാലും എനിക്കൊരു സുഖമാണ്. അപ്പോൾ അതൊക്കെ ചായ ഇട്ടിങ്ങനെ കുടിക്കുകയാണ്. അതിലേക്ക് ഞാൻ മുട്ട രാവിലെ പുട്ടുണ്ടാക്കിയപ്പോൾ അതിൻ്റെ പാത്രത്തിലിട്ടിട്ട് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ആണ് കഴിക്കണത്. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ഒരുപാട് പേര് സപ്പോർട്ടുണ്ടായിരുന്നു. ഈ പിന്നെ ഒരുവിധം വണ്ണുള്ളവർക്കൊക്കെ മനസ്സിലാവും, നമ്മളെ തടിയുള്ളവർക്ക് മനസ്സിലാവും തടിയുള്ളവരുടെ ഒരു പ്രശ്നം. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ നല്ല നല്ല കമൻസ് ഉണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ പേരെടുത്ത് പറയണില്ല, എല്ലാവരും നല്ല കമൻസാണ്.
എന്താ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കണം, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സങ്കടപ്പെടേണ്ട, അത് കുറഞ്ഞോളും അങ്ങനെ പറഞ്ഞവരുണ്ട്. പിന്നെ എങ്ങനെയാണ് ഫുഡ് കഴിക്കേണ്ടതെന്ന് പറഞ്ഞവരുണ്ട്. അതുപോലെ പിന്നെ അസുഖങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ ടെൻഷൻ ആവണേ, വെയിറ്റ് സാവധാനം കുറഞ്ഞോളും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചാലും ഒക്കെ ഉണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതിലുപരി നമുക്ക് ഇന്ന് നമുക്കൊരു എന്താ പറയുക, നല്ല ഞാൻ എന്തൊക്കെയാണ് ഫുഡ് കഴിക്കണമെന്നുള്ളത് ഫോട്ടോ എടുത്ത് അയക്കാനൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ജ്യോതി അത് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം ഞാനിങ്ങനെ ഇപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ കേട്ടോ. ഇന്ന് മുതൽ ഞാൻ എന്താ ഫോട്ടോസ് അതിന് ഞാൻ ഫുഡ് കഴിക്കുന്നതിന് എന്തൊക്കെയാണ് ഫുഡ് കഴിക്കുന്നുണ്ടെന്നൊക്കെ ഫോട്ടോസ് ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് ഞാൻ ചെയ്യുന്ന ഫുഡ് കഴിക്കുന്നതിൽ ഞാൻ ചെയ്യുന്ന തെറ്റുകൾ കാര്യങ്ങളൊക്കെ എനിക്കതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്നുള്ള രീതിയൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. എനിക്കറിയില്ല, നമ്മൾ പൈസ ഇപ്പോഴത്തെ കാലമൊക്കെ പൈസ കൊടുത്താൽ തന്നെ നമ്മൾ നമുക്ക് പറഞ്ഞു തരാനും അങ്ങനെ ചെയ്തു തരാനൊക്കെ പിന്നെ ആൾക്കാരില്ലാത്ത ഈ ഒരു കാലത്ത് നമ്മൾ ഒന്നും കൊടുക്കാതെ ഒന്നും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ചെയ്തു തരാന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞാനതിൽ അഭിമാനിക്കുന്നു കേട്ടോ. കാരണം എനിക്ക് വേണ്ടിയിട്ട് ഒരാളത് ചെയ്തു തരിക എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും പറയുമ്പോൾ എനിക്ക് തൊണ്ട ഇടറുന്നുണ്ട്. അത്രയും സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞാൻ എന്നിട്ട് എൻ്റെ ഇപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലാട്ടോ, അത് ഇന്നലത്തെ കാര്യമാണ്. അപ്പോൾ വീട്ടിലായപ്പോൾ എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞ് നടക്കുകയാണ്, ഞാൻ കണ്ടോ എനിക്കിത് പറഞ്ഞത് അങ്ങനെയാണ് ഇങ്ങനെയാണൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ ഭയങ്കര ജാടൊക്കെ കാണിച്ച് നടക്കുക കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ തന്നെ ഇങ്ങനെ നിജൂബും ഒക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആണോ അങ്ങനെ അവരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയണത് മനസ്സിലാവും വിചാരിക്കുന്നു എൻ്റെ സന്തോഷം. അപ്പം എന്തായാലും പിന്നെ ഇതിൽ പറഞ്ഞു തരുന്ന ഫുഡൊക്കെ കഴിച്ചിട്ട് ഫുഡ് ഭക്ഷണം കുറയുന്നില്ല, 1-ാം തീയതി മുതൽ നമുക്ക് എക്സസൈസ് കൂടി സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഹാപ്പിയാണ്, അടിപൊളിയായിട്ട് പോകണു. പിന്നെ ഞാൻ അങ്ങനെ രാവിലെ ദാ മുട്ടയും പിന്നെ ചായ കുടിച്ചിട്ട് അതിനെ ആ ഒരു ഗ്ലാസ് ചായ കുടിച്ചു. ചായ ഒഴിവാക്കിയിട്ട് ആരും എന്നോട് പറയരുത്, ചായ ഒഴിവാക്കിയിട്ട് ഒരു ഗ്ലാസ് ചായ എനിക്ക് കിട്ടിയാൽ മതി രാവിലെ മാത്രം, എന്നാൽ തന്നെ എനിക്കൊരു സുഖമാണ് കേട്ടോ. അപ്പോൾ അത് കുടിക്കാനുണ്ടല്ലോ, പിറ്റേന്ന് രാവിലെ കുടിക്കാമല്ലോ എന്നുള്ള സമാധാനം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞാനത് കുടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് തുത്തു വീഡിയോ കോൾ ചെയ്തത്. ഇന്ന് ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആട്ടോ. അപ്പം ശരിക്കും ഇന്നാണ് 20-ാം തീയതി, ഇന്ന് 21-ാം തീയതിയാണ്, ശരിക്കും 20-ാം തീയതിയാണ്. അപ്പോൾ ഞങ്ങളാണെങ്കിൽ അതിന് മുമ്പേ സർപ്രൈസൊക്കെ കൊടുത്ത് ഒക്കെ സെറ്റ് എല്ലാ പരിപാടിയും കഴിഞ്ഞതുകൊണ്ട് ഇന്നിപ്പോൾ തുത്തു ബാംഗ്ലൂരാണ് കേട്ടോ. തുത്തിപ്പോൾ ബാംഗ്ലൂരാണ്, ഞാൻ അരീക്കോടാണ്. ഉമ്മ ഇപ്പാക്കൊക്കെ ഒന്ന് വീഡിയോ കോൾ ചെയ്ത് ഞങ്ങൾ ഗ്രൂപ്പ് കോളൊക്കെ ചെയ്ത് ഒരു കുറേ നേരം സംസാരിച്ച് ഒരു വീഡിയോ കോൾ ചെയ്ത ഒരു സ്ക്രീൻ റെക്കോർഡാണ് കാണിച്ചത് കേട്ടോ. കുറേ നേരം സംസാരിച്ചു, അവരോട് കുറേ വിഷ് ചെയ്തു. അത് അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ആ കാണുന്നത്. അപ്പോൾ തുത്തു ഇങ്ങനെ പോവും കേട്ടോ, ഓക്കൊരു ട്രിപ്പുണ്ട്. ഓള് ആദ്യം ഇടുക്കിയിലൊരു കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണം കഴിഞ്ഞ് നേരെ പിന്നെ ബാംഗ്ലൂർ പോയതാട്ടോ. ഓളെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ വീടാണ് അവിടെ. അവിടെ വെക്കേഷനായിട്ട് അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ അങ്ങോട്ട് അവിടെ 2 ദിവസം നിന്ന് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് തിരിച്ചു വരും. അപ്പോൾ അതിന് അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ കുറച്ച് മുമ്പേ ഉമ്മാക്കും ഉപ്പാക്കും സർപ്രൈസ് കൊടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉമ്മ ഇപ്പയൊക്കെ ഭയങ്കര ഹാപ്പിയാണ്.
അങ്ങനെ ഞാനതിൻ്റെ കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഇടാമെന്ന് വെച്ച് വിചാരിച്ച് വെച്ചതായിരുന്നു കേട്ടോ. കാരണം 20-ാം തീയതി എന്തെങ്കിലുമൊക്കെ ഇടണ്ടേ അവരുടെ പിന്നെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ആ വീഡിയോ കോളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ കിച്ചണിലേക്ക് വന്നു. അപ്പോൾ തന്നെ സമയം ഒരുപാടായിട്ടുണ്ട്. കാരണം ഇന്ന് നല്ല ലേറ്റായിട്ടാണ് ഞാൻ എഴുന്നേറ്റത്, ലേറ്റായിട്ടാണ് എൻ്റെ എല്ലാ പരിപാടികളൊക്കെ. അപ്പോൾ അതുകൊണ്ട് നേരെ പിന്നെ ക്ലീനിങ്ങും പരിപാടികൾക്കൊന്നും നിൽക്കാതെ ഞാൻ നേരെ അടുക്കളയിലേക്കാട്ടാ വന്ന്. അപ്പോൾ ഇന്ന് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. ചിക്കൻ ഇന്ന് കൊണ്ടുവരാൻ കാരണം എന്താ, ഞങ്ങൾ മൂന്നാൾ മാത്രമാണെങ്കിൽ എന്താ പറയുക, മീനൊക്കെ വാങ്ങാറുണ്ട്. അപ്പോൾ ഇന്ന് നീന് വരുന്നുണ്ട്, ഇന്ന് അവൾക്ക് ലീവ് കിട്ടിയിട്ടുണ്ട്, നാളെ ലീവാണ്. അപ്പോൾ അതുകൊണ്ട് ഓള് അപ്പോൾ ചിക്കൻ വാങ്ങി, ഓള് വൈകുന്നേരം വരും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും രാവിലെ തന്നെ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. രാവിലെ അല്ല, ഉച്ചക്കൊക്കെ തന്നെ ഉള്ള ചിക്കൻ കറിയാണ് ഉണ്ടാക്കുകയാണ്. വൈകുന്നേരം ഓള് വരുമ്പോൾ കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് കുറച്ച് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ മസാല തേച്ചു. ചോക്ക് പൊരിച്ചത് നിർബന്ധമാണ്. കാരണം അവിടുന്ന് ഇങ്ങനെ ചിക്കനും തീരെ കിട്ടാതല്ലേ, അവിടെ ചിക്കൻ കറി കിട്ടും, അതേപോലെ തന്നെ മീൻ കറി കിട്ടും കേട്ടോ. പക്ഷേ അതൊക്കെ ഉപ്പുണ്ടോ ഇല്ലേ, ഫുഡ് ഇങ്ങോട്ട് വെറുക്കുക എന്ന് പറയില്ലേ, അങ്ങനെ ഒരു അവസ്ഥ കേട്ടോ. അപ്പം ഹോസ്റ്റലിലത്തെ ഓള് പറയാ, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാവരും പറയും ഹോസ്റ്റലിലത്തെ ഫുഡ് മോശമാവും, നമുക്കങ്ങനെ കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും എന്നൊക്കെ എല്ലാവരും പറയും. പക്ഷേ ഇത് ഇത്രയും മോശമാവുമെന്ന് കരുതിയില്ല എന്നൊക്കെയാണ് നീന് പറയണത് കേട്ടോ. ഏതായാലും ഓൾക്ക് അങ്ങനെ കഴിക്കാനേ പറ്റണില്ല. രാവിലെ ഉച്ചക്കും അവിടുന്ന് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ വൈകുന്നേരം എന്ത് ചെയ്യും, ഓൾ എന്തെങ്കിലും ഒന്ന് ഓർഡർ ചെയ്ത് കഴിക്കും. അങ്ങനെ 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 തട്ടി മുട്ടി തട്ടി മുട്ടി പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഓളിന്ന് വരില്ല. അപ്പോൾ ഓൾക്ക് നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കൊടുക്കാമെന്ന് കരുതി ചിക്കൻ കറിയും ചിക്കൻ പൊരിക്കാനുള്ളത് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇപ്പോൾ ഇതാ ചിക്കൻ കറിക്കുള്ള ഉള്ളിയാണ് ഈ കട്ട് ചെയ്യണത്. പിന്നെ നമ്മൾ ഗീ റൈസും ഉറപ്പാണല്ലോ, ഗീ റൈസ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതും ഒക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. പക്ഷേ ഞാനിതൊന്നും ഒരിക്കൽ കഴിക്കില്ല കേട്ടോ. കാരണം പിന്നെ ഞാൻ എന്താ പറയുക, സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്, നല്ല രീതിയിൽ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇത്രയും സപ്പോർട്ട് ഉണ്ടാകുമ്പോൾ നമ്മളെ സ്ട്രിക്റ്റ് ആക്കാൻ ഞാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ആ ചിക്കൻ കറിയുടെ അടുപ്പത്ത് വേവുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം ഗീ റൈസ് വെക്കാൻ. അതിൻ്റെ ഇടയിൽ ഞാൻ വീണ്ടും അലക്കുന്നുണ്ട്. മഴ അങ്ങനെ ചെറുതായിട്ടുള്ളതുകൊണ്ട് ഒരു മൂടലുണ്ട്, കറണ്ട് പോകുന്നുണ്ട് വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികളാണ് അവിടെ നടക്കുന്നത്. ഇപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ വാടി വന്ന് അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തു. അധികം അങ്ങനെ കറിയില്ലാതെ കുറച്ചൊരു കുറുന്നനെയുള്ള കറിയാണ് കേട്ടോ. അതാണ് നീനുവിന് ഇഷ്ടം. അപ്പോൾ ഞാൻ അങ്ങനെ ആ ഒരു രീതിയിൽ ഇങ്ങനെ ഉണ്ടാക്കി. പിന്നെ അത് കഴിഞ്ഞാൽ അത് വെന്തിട്ട് വേണം നമുക്ക് ഗീ റൈസ് ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ ദാ ഒരടുപ്പത്ത് കണ്ടോ ഞാൻ ഗീ റൈസ് വെക്കുന്നുണ്ട്. വെള്ളം ഞാൻ പിന്നെ കറണ്ട് അടുപ്പുമ്മേൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം തിളപ്പിക്കാൻ ആവശ്യമുള്ള, അപ്പോൾ 3 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 6 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചു. എന്നിട്ട് അടുപ്പത്ത് കുക്കർ വെച്ചിട്ട് ഉള്ളി വാടി ഇങ്ങനെ വരുമ്പോൾ വെള്ളം അതിലേക്ക് തിളച്ച് വന്ന വെള്ളം അതിലേക്ക് പാർന്നിട്ട് ഉപ്പൊക്കെ ഇട്ടുകൊടുത്ത് ഇതാ ഇപ്പോൾ അരിയൊക്കെ ഇട്ടുകൊടുത്ത് ഇളക്കി നമ്മളവിടെ കുക്കർ അതവിടെ മൂടി വെച്ചിട്ട് വെക്കുന്നുണ്ട്. ഇനി അത് ഒരൊറ്റ വിസിൽ നമ്മൾ ചോറ് റെഡിയാവും. അപ്പോൾ അതൊക്കെ സെറ്റായതിന് ശേഷം അവർക്കൊക്കെ വിളമ്പി കൊടുത്ത് ഞാൻ കഴിച്ചത് ചിക്കൻ കറിയിൽ നിന്ന് ഒരു 2-3 പീസ് ചിക്കൻ കറി. ഞാൻ പിന്നെ എന്ത് ചെയ്തു അറിയോ, അതിൽ നിന്ന് കുറച്ച് ചിക്കൻ ഇങ്ങനെ എടുത്തിട്ട് കുറച്ച് ബട്ടർ അതിന് മേലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് സെറ്റാക്കി. പിന്നെ നല്ലൊരു സലാഡ് ഉണ്ടാക്കി, തൈര് നല്ല ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകൊക്കെ ഇട്ടിട്ട് തൈരൊക്കെ ഇട്ടിട്ട് അതൊന്ന് അടിപൊളിയാക്കി എടുത്തു. അപ്പോൾ ഇത് രണ്ടാണ് ഞാൻ ഉച്ചക്ക് കഴിച്ചത്. അപ്പോൾ അന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഫുഡും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കണമെന്ന്. കഴിക്കാൻ ഇതായിട്ടില്ല. ഇപ്പോൾ ഒരു സത്യം പറഞ്ഞാൽ ഒരാഴ്ചയായിട്ട് നമ്മൾ വീട്ടിലില്ല, നമ്മൾ വീട്ടിലെ ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്കങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങി വെക്കട്ടെ, അല്ലെങ്കിൽ നമ്മൾ പച്ചക്കറി വാങ്ങി വെക്കട്ടെ എന്ന് വിചാരിച്ചാൽ അത് കേട് വരണ്ടല്ലോ. അപ്പോൾ അന്ന് ആ പരിപാടിയില്ല അത് കഴിഞ്ഞിട്ട് വാങ്ങാം, ആ പരിപാടിയില്ല അത് കഴിഞ്ഞിട്ട് വാങ്ങാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിന്നത്. അപ്പോൾ ഇന്ന് ഞാൻ മഞ്ചേരി കൂടി പോവാണ്. അപ്പോൾ അതുകൊണ്ട് അതും കൂടി കഴിഞ്ഞിട്ട് വെജിറ്റബിളും കാര്യങ്ങളൊക്കെ വാങ്ങി സെറ്റാക്കാന്ന് കരുതി. ഇപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടും കാര്യമില്ല, പിന്നെ വരുമ്പോക്കിന് എന്തൊക്കെയോ ആവുക, കേട് വരാണ്. അപ്പം പിന്നെ നമ്മൾ വീട്ടിലങ്ങോട്ട് സെറ്റായിട്ട് പച്ചക്കറി വാങ്ങാമെന്നുള്ള ആ ഒരു ഇതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ അതൊക്കെ വാങ്ങി സലാഡൊക്കെ ഉണ്ടാക്കി കഴിക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സലാഡും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഉച്ചയ്ക്ക് അത് കഴിച്ചു. അവരൊക്കെ ഗീ റൈസും ഇതൊക്കെ കഴിക്കുന്ന നേരം ഞാനിതവിടെ ചിക്കൻ മാത്രം അതിലേക്ക് തൈരൊക്കെ, തൈര് അത് നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം തൈര് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത് കൂട്ടി കഴിച്ചു കേട്ടോ. തൈര് പിന്നെ നല്ലതാണല്ലോ നമുക്ക് എല്ലാത്തിനും, വെയിറ്റ് ലോസിനായാലും അല്ലേ, വെയിറ്റ് ലോസിനായാലും പിന്നെ ശരീരത്തിനായാലൊക്കെ നല്ലതാണല്ലോ. അങ്ങനെ ഞാനിങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് എഡിറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയപ്പോൾ എൻ്റെ കെട്ടിയവൻ പറഞ്ഞ ഒരു ചായ, കട്ടൻ ചായ ഉണ്ടാക്കാന്ന്. അപ്പോൾ ഞാനിതാ മധുരമില്ലാത്ത 2 കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് മൂപ്പർക്ക് മാത്രം മധുരം ഇട്ട് കൊടുത്തു. എനിക്ക് മധുരമില്ലാത്ത കട്ടൻ ചായയാണ് ഞാൻ കുടിച്ചത്. അപ്പോൾ ബദാം ഇതാ ജസ്റ്റ് ഒന്ന് വറുത്തു കേട്ടോ. ഞാൻ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് നെയ്യിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തതാണ്. എനിക്ക് ഇങ്ങനെ ഈ രീതിയിൽ ബദാം കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും കെട്ടിയവനും കൂടി ഉള്ളതാണ് കേട്ടോ. അത് ഇത്രയും കൂടുതൽ ഫുള്ളായിട്ട് ഞാൻ കഴിച്ചിട്ടില്ല, ഞങ്ങൾ രണ്ടാൾക്കും കൂടി ഉള്ളതാണ്. അങ്ങനെ ഞാൻ മൂപ്പർക്ക് ചായ കൊണ്ടുകൊടുത്തു. വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞങ്ങൾ ഓരോന്നോരോന്നായിട്ടാണ് കൊണ്ടുകൊടുക്കുന്നത്, കയ്യിലിങ്ങനെ പിടിക്കുന്നതുകൊണ്ട്. അപ്പം ഇതാണ് ഞാൻ വൈകുന്നേരം കഴിച്ചത്. അപ്പോൾ ഞാൻ കരുതി ഈ ഒരു ചായയോട് കൂടി നമ്മുടെ ഇന്നത്തെ കലാപരിപാടി ഇങ്ങനെ നിർത്താം, ഫുഡടി നിർത്താമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നീനു വന്നപ്പോൾ ചിക്കനൊക്കെ പൊരിച്ചപ്പോൾ 1-2 പീസ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാനതാ വരുന്നുണ്ട്, നമ്മൾ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇതാ വൈകുന്നേരം ഇതൊക്കെ കുടിച്ചു. ഞാൻ ഇതാ എൻ്റെ കെട്ടിയോന് കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ. മൂപ്പര് അവിടെ ഇരിക്കുകയാണ്. മൂപ്പര് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി, ഫുഡ് കഴിച്ചിട്ട് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി ഇരിക്കണം. അപ്പോൾ അത് കൊണ്ട് കൊടുത്തു. അതിനുശേഷം പിന്നെ ഞാൻ കുറേ പണികളുണ്ടായിരുന്നു കേട്ടോ. അടിച്ചു വാരി തുടച്ചിട്ടൊന്നും ഇല്ലായിരുന്നു ഇന്ന് രാവിലെ. അതൊക്കെ ചെയ്തു. ഉച്ചയ്ക്ക് ശേഷമാണ്, വൈകുന്നേരമാണ് ഞാൻ അതൊക്കെ ചെയ്തത്. നീനു എന്തായാലും ഒരു പിന്നെ ഇന്ന് 6 മണി വരെ ഒക്കെ ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. നീനു ശരിക്കും ഓൾ ഇങ്ങനെ ലീവാണ് ദിവസം, അവൾ 4 മണി വരെ ഡ്യൂട്ടി പറയലുണ്ട്. പക്ഷേ ഇപ്രാവശ്യം കിട്ടിയില്ല കേട്ടോ. 6 മണി വരെ ഡ്യൂട്ടി ഉണ്ട്. പിന്നെ ഇനി ഓൾ ബസ്സൊക്കെ കയറി ഇവിടെ എത്തുമ്പോൾ എന്തായാലും 8 മണി 8:30 ആവും. അപ്പോഴേക്കും ഞാൻ വേഗം എൻ്റെ എന്താ പറയുക വീടൊക്കെ ക്ലീൻ ചെയ്ത് അടിച്ചു വാരി തുടച്ചു, പിന്നെ കുളിച്ചു സെറ്റായി ഞാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. ഓള് വന്നേക്ക് എങ്ങടാ ഞാൻ മഞ്ചേരിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നാളെ എന്താ പറയുക ഇപ്പാനെ ഡോക്ടറെ കാണിക്കാൻ ഇപ്പാൻ്റെ ചെക്കപ്പിനുള്ള നേരമായി.
പിന്നെ 21-ാം തീയതി, കഴിഞ്ഞ മാസം ഇതേമാതിരി 20-ാം തീയതി 21-ാം തീയതി ആയിട്ടാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് പോകണ ഇപ്പം ഇങ്ങനെ വരില്ലേന്ന് ചോദിച്ചു. പിന്നെ പോരാത്തതിന് ഇമ്മ നീനു വരുമ്പോൾ ഒന്ന് ഓളെയും കൊണ്ട് ഒരു ദിവസം ഇങ്ങോട്ട് വാ, ഓൾക്ക് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇമ്മയും വിളിക്കണുണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ ആയിക്കോട്ടെ എന്ന് കരുതി നീനുവിനെയും കൊണ്ട് പോകാമെന്ന് കരുതി. പിന്നെ അത് മാത്രമല്ല, നീനുവിനാണെങ്കിൽ ഇപ്പോൾ ഒരാഴ്ച നമ്മൾ ഡ്യൂട്ടി ചെയ്തിട്ട് വർക്കൊക്കെ ചെയ്തിട്ട് അവിടെ ഇങ്ങനെ നേരെ വർക്ക് ഡ്യൂട്ടി കയറുക, വൈകുന്നേരം ഹോസ്റ്റലിൽ പോയി ഉറങ്ങുക, പിന്നെയും ഡ്യൂട്ടി കയറുക. കാരണം ഹോസ്റ്റലിൽ എത്തുമ്പോൾ നല്ല ക്ഷീണമാവും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിച്ച് കുളിച്ച് കിടക്കാനേ സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പുറത്ത് പോവുക അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒക്കെ എങ്ങനെയൊക്കെയൊക്കെ പോവാഞ്ഞിട്ട് ഭയങ്കര ഇടങ്ങേറാട്ടോ. അപ്പോൾ ഞാൻ ഓള് ഞാൻ പറഞ്ഞു മഞ്ചേരിക്ക് പോവല്ലേ ചോദിച്ചു. ഞാൻ ഓക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിരുന്നു. കാരണം ഓക്ക് വന്ന് കിടക്കാനൊക്കെ ആയിരിക്കും ഇഷ്ടം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓള് പറഞ്ഞു പിന്നെ ഞാൻ നമുക്ക് പോകാൻ മച്ചിയെ മഞ്ചേരിക്ക് പോവാം, കാരണം പിന്നെ എനിക്കൊരു റിലാക്സ് ആവുമല്ലോ, നമുക്ക് അങ്ങോട്ട് പോവാം മഞ്ചേരിക്ക് പോകാൻ. ഓക്ക് ഭയങ്കര ത്രില്ല് കേട്ടോ. അപ്പോൾ ഓക്കെ എന്നാൽ വന്നിട്ട് നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞ് അവൾ വന്നപ്പോഴേക്കും ഞാനൊക്കെ ഡ്രസ്സൊക്കെ മാറി നിന്നു. പിന്നെ വന്ന ഉടനെ അവൾ ഫുഡൊക്കെ ഇതാ ചിക്കൻ പൊരിച്ചു കൊടുത്തു, നെയ്ച്ചോറും ചിക്കൻ കറി ചിക്കൻ പൊരിച്ചതും തൈരൊക്കെ കൂട്ടി അവൾ ഫുഡ് അടിക്കണുണ്ട്. നല്ല ക്ഷീണമുണ്ട് കേട്ടോ എൻ്റെ കുട്ടിക്ക്, നല്ല മുഖമൊക്കെ എന്താ പറയുക വാടിയിട്ടുണ്ട്. പിന്നെ സ്കിൻ കെയർ ഒന്നും നോക്കാത്തതുകൊണ്ട് മുഖമൊക്കെ ചെറിയതായിട്ട് കുരുകുരുയൊക്കെ വരുന്നുണ്ട്. അവിടുന്ന് അങ്ങനെ വിചാരിച്ച പോലെ കഴിയില്ല. അപ്പോൾ ഞാൻ ഓക്ക് ചിക്കൻ പൊരിച്ചപ്പോൾ നുജുമിനും 2 ചിക്കൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഓൻ കീറ്റോ ഡയറ്റിലാണ്, നല്ല മെലിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓനിപ്പോൾ ഈ ഒരു 20 ദിവസത്തിൻ്റെ ഉള്ളിൽ 5 കിലോൻ്റെ അടുത്ത് വരെ കുറഞ്ഞു. എനിക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്കത് എന്താ പറയുക, അത് ആലോചിച്ചിട്ട് ചെയ്യാനങ്ങോട്ട് തോന്നണമില്ല. എനിക്ക് ചായ മാത്രമാണ് എൻ്റെ പ്രശ്നം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു മാസം കൂടി നോക്കാമെന്ന് വിചാരിച്ചു. അതിന് കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ജ്യോതി എന്നുള്ള ഒരു കറക്റ്റ് ഞാൻ കഴിക്കുന്ന ഫുഡൊക്കെ ഫോട്ടോസ് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അവർ പറയുന്ന ഫുഡൊക്കെ കഴിച്ചിട്ട് എൻ്റെ വെയിറ്റ് എങ്ങനെ ഉണ്ട്, കുറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനത് തന്നെ മുന്നോട്ട് പോകാനാണ് പ്ലാൻ. ഒരാഴ്ച എനിക്ക് പറഞ്ഞു തന്നാൽ ബാക്കി ഞാൻ തന്നെ ആ ഒരു രീതിയിൽ ഇങ്ങനെ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അത് അങ്ങനെയാണ് പ്ലാൻ. അല്ല കുറയുന്നില്ല, ഇങ്ങനെ തന്നെ സ്റ്റക്കായി കൂടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്താ പറയുക, ജൂൺ 1-ാം തീയതി മുതൽ കീറ്റോ ഡയറ്റ് സ്റ്റാർട്ട്. അപ്പോഴേക്കും നമ്മൾ 50 ദിവസവും പിന്നെ 50 ദിവസം കീറ്റോ ചെയ്തിട്ട് അങ്ങനെ ചെയ്യാമെന്ന് അങ്ങനെയൊക്കെയാണ് ഞാൻ ഇപ്പോൾ വിചാരിക്കണേ. നോക്കാം, എന്തായാലും നോക്കാം. എന്നാലും ഇതും നീനു ഫുഡ് കഴിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് നുജുമു വന്നത്. ഓന് 2 ചിക്കൻ പീസൊക്കെ കഴിച്ചു. കീറ്റോ ഡയറ്റ് ആയതുകൊണ്ട് ഓൻ അത് മാത്രം കഴിച്ച് വെള്ളം കുടിച്ച് കുറച്ച് നേരം അവിടെ അങ്ങനെ കിടന്ന് ഞങ്ങളൊക്കെ റെഡിയാണ് വരെ കിടന്നു. അങ്ങനെ അതാ ഞങ്ങളൊരു ഇപ്പം സമയം നീനു വന്നപ്പോൾ തന്നെ 8:30 ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഓക്ക് ബസ് കിട്ടാൻ 6 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി സ്റ്റാൻഡിൽ പോയി ബസ്സൊക്കെ കിട്ടി വന്ന് എവിടെ എത്തിയപ്പോൾ തന്നെ 8 മണി 8:15 ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഓൾ ഫുഡ് കഴിക്കുമ്പോഴാണ് നുജും വന്ന് അങ്ങനെ കഴിഞ്ഞിപ്പോൾ ഇതാ ഞങ്ങൾ ഇവിടെ മഞ്ചേരിയിലെത്തിയപ്പോൾ ഏകദേശം 9, 9:30 ആയിട്ടുണ്ട്. അപ്പോൾ വന്നപ്പോൾ അവിടെ ഉപ്പാൻ്റെ അനിയന്മാരാട്ടോ, എൻ്റെ എളാപ്പാർ അനിയന്മാരാണ് ഇവിടെ എല്ലാവരും ഉണ്ട്. ഇവിടെ ഇങ്ങനെ എന്തൊക്കെയോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ എളാപ്പ ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നതാണ്. ആ പച്ച ഷർട്ടിട്ട എളാപ്പ ഇവിടെ നാട്ടിൽ തന്നെയാണ്. അതിപ്പം എൻ്റെ നേരെ അനിയനാണ്. പിന്നെ ഇവർ മൂന്നാളാണ്. പിന്നെ 5 ആൺകുട്ടികളാട്ടോ. എൻ്റെ ഉപ്പാക്ക് 4 അനിയന്മാരാണ്. അതിലൊരു അനിയന് ഇല്ല ഇപ്പോൾ, എന്താ പറയുക, ഒരു 2-3 വർഷം എത്ര മരിച്ചു പോയി. പിന്നെ സുഖമില്ലായിരുന്നു, അങ്ങനെ മരിച്ചുപോയി. പിന്നെ ഇപ്പോൾ 4 ആളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഒരാൾ ഗൾഫിൽ നിന്ന് ഇപ്പോൾ വന്നതാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കണേന്റെ പിന്നെ ഞങ്ങളിങ്ങോട്ട് പോന്നു. ഇവിടെ വന്ന് പിന്നെ ഇവിടെ കീറ്റോ ആൾക്കാരാണല്ലോ. ഇവിടെ നാനിയും നിജൂമും കീറ്റോ ആയതുകൊണ്ട് ഇവിടെ എനിക്ക് മധുര സാധനങ്ങളൊന്നും കിട്ടില്ല. അതുകൊണ്ട് എനിക്ക് സമാധാനമാണ് കേട്ടോ. അല്ലെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ മധുരം കഴിക്കുമ്പോൾ പിന്നെ എനിക്കും കൊതിയാവും. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള എന്താ പറയുക, കീറ്റോ ഡയറ്റാണ്. നാനൊക്കെ നല്ല രീതിയിൽ മെലിഞ്ഞു കേട്ടോ. അവൾ നല്ല PCOD ഒക്കെ ഉള്ളതുകൊണ്ട് വയറ് നല്ല ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറഞ്ഞു. പിന്നെ അടിപൊളിയായിട്ട് മെലിഞ്ഞ് മെലിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് ഇതാ ബീഫും പിന്നെ എന്താ പറയുക, കോവക്കുപ്പേരി അങ്ങനെ എന്തൊക്കെ ഉണ്ടാക്കിയിട്ട് അപ്പോൾ അതിൽ നിന്നൊക്കെ ഞാനും കുറേശ്ശെ കുറേശ്ശെ കഴിച്ചു. അപ്പോൾ പിന്നെ ഞാൻ പറയുന്നുണ്ട്, താത്ത നിങ്ങൾക്ക് വേറെ കൊണ്ടുവരണോന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, എനിക്ക് വേണ്ട, പിന്നെ ഇതന്നെ മതി മതി പറഞ്ഞിട്ട് ഓലെ പ്ലേറ്റിൽ നിന്ന് ഇങ്ങനെ എടുത്ത് തിന്നുക എന്നുള്ളതാണ് എൻ്റെ ഒരു പരിപാടി. അല്ലാതെ എനിക്കായിട്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഇന്നിങ്ങനെയൊക്കെ ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞാൻ ഇന്ന് കഴിച്ച ഫുഡ്. അതാ ലാസ്റ്റ് ഈ ഇതൊക്കെ കഴിച്ച് ഞാൻ നിർത്തിയിട്ടോ. അപ്പോൾ നുജുമ് പിന്നെ വന്ന ഉടനെ നല്ല ആ ഒരു ഫുഡ് കക്കരിക്ക, പിന്നെ കോവക്കുപ്പേരി, ബീഫ് ഒക്കെ ആയിട്ട് അവർ കഴിച്ചു. ബീഫല്ല, ചിക്കൻ്റെ ലിവറാണ് കേട്ടോ, അത് കഴിച്ചു. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. പിന്നെ ഞങ്ങൾ ഞാൻ ഒരു സിനിമ ഇട്ട് കണ്ടു. ഇന്ന് രാത്രി അങ്ങനെ കഴിഞ്ഞു. അപ്പം നാളത്തെ വിശേഷങ്ങളായി നാളെ വരാം. Bye bye.